Kasargod ഭാഗത്താണ് സംഭവം. അങ്ങനെ ആ ഒരു പെൺകുട്ടി ഒരു കേസ് കൊടുത്തു ഈ കൊണ്ടയ അന്യമതസ്ഥനായ ഭർത്താവിനെതിരെ. കേസ് ഇങ്ങനെയാണ്: എപ്പോഴും റൂമിൽ വന്നിട്ട് ഇങ്ങനെ സുഹൃത്തുക്കളുമായിട്ട് ഇയാൾ മദ്യപിക്കുകയാണ് എന്നായിരുന്നു പരാതി.
ഈ ലോകത്ത് ഇവൾ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല. 11 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ഈ 11 വർഷം അന്വേഷിച്ചു കൊടുത്തവനെ കളഞ്ഞേച്ച് ഒരു കൊച്ചിനെയും കളഞ്ഞേച്ചല്ലേ ഇവള് പോയത്.
എടാ, സ്വന്തം ഭർത്താവ് നോക്കത്തില്ലെങ്കിൽ മറ്റൊരാൾ നോക്കുവോ?
തലവേദനയ്ക്ക് തേക്കുന്ന ടൈഗർ ബാം പൗഡർ, വെള്ളം കലക്കുന്ന ടാങ്ക് വരെ കൊണ്ടുപോയി. ഇവിടെ അവരെ പെണ്ണാന്ന് ഒരു കണക്കിന്. ഇവൻ ഒരാഴ്ച ജോലി ചെയ്ത പൈസ അവിടെ അക്കൗണ്ടിലാണ് വരുന്നത്. ആ അക്കൗണ്ടിൽ നാണമുള്ളവളാണെങ്കിൽ ആ പൈസ എടുത്തോണ്ട് പോകുമോ?
ഇപ്പൊ ലാസ്റ്റ് ആ കുഞ്ഞിന് അന്തേ ഇല്ല തള്ളയില്ല. അയാൾക്ക് വേറെ പെണ്ണിനെ കിട്ടും, അവൾക്ക് വേറെ ആണുങ്ങളെയും കിട്ടും. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? അല്ല, അങ്ങനെയുള്ളവൾ മനസ്സിൽ കല്യാണം കഴിക്കാൻ പോകരുത്.
അവൾ ആരുടെ കൂടെ പോയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അവൾ എങ്ങനെയോ പോയിക്കോട്ടെ. പക്ഷേ ഈ കടബാധ്യതകൾ തീർത്തിട്ട് നീ പൊയ്ക്കോ. ഈ കടബാധ്യത നിങ്ങൾ തീർത്തിട്ട് നീ ആരുടെ കൂടെ പൊയ്ക്കോ, ഞങ്ങൾക്ക് അതിനകത്ത് പ്രശ്നമില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മുടെയൊക്കെ പെൺമക്കള് വേറെ ഒരു മതത്തിലൊരാളുടെ കൂടെ ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ഉൾക്കൊള്ളാൻ വളരെ വലിയൊരു പ്രയാസമായിരിക്കും. ഒരു നല്ലൊരു വിശ്വാസിയായിട്ട് കഴിയുന്ന ഒരു കുടുംബത്തിലാണെങ്കിൽ അത് ഏറെ ദുഷ്കരമാണ് അവർക്ക് മുന്നുള്ള ലൈഫ്. ഇപ്പൊ ഞാനൊരു വാർത്ത ഞാൻ കണ്ടു, ഒരു പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. ഇതുപോലെ ഒരു മുസ്ലിം പെൺകുട്ടി ഒരു അന്യമതസ്ഥനായ ഒരാളെ കൂടെ ഇറങ്ങിപ്പോയി. അവരെ കണക്കിൽ അവർ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു വാടക വീട്ടിൽ കഴിയാണ്. അപ്പൊ ആ ഒരു kasargod ഭാഗത്താണ് സംഭവം. അങ്ങനെ ആ ഒരു പെൺകുട്ടി ഒരു കേസ് കൊടുത്തു ഈ കൊണ്ടയ അന്യമതസ്ഥനായ ഭർത്താവിനെതിരെ. കേസ് ഇങ്ങനെയാണ്: എപ്പോഴും റൂമിൽ വന്നിട്ട് ഇങ്ങനെ സുഹൃത്തുക്കളുമായിട്ട് ഇയാൾ മദ്യപിക്കുകയാണ് എന്നായിരുന്നു പരാതി. ആ പരാതി, ഈ മദ്യപിക്കുന്നു എന്ന് ഭാര്യയ്ക്ക് പരാതി ഉണ്ട്, ഭർത്താവിന് ചോദ്യം ചെയ്തു. അങ്ങനെ ഭർത്താവ് അതിക്രൂരമായി മർദ്ദിച്ചിട്ടാണ് ഈ സ്ത്രീ പോലീസിൽ പരാതിപ്പെടുന്നതാണ് ഈ വാർത്തയിലുള്ളത്. അപ്പൊ അത് ഏത് പത്രമാണെന്ന് മനസ്സിലാവാത്തത് കൊണ്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാത്തത് കൊണ്ടും ഞാൻ ആ പേരോ പത്രമോ ഇത് പത്രത്തിൽ വന്ന കട്ടിങ്ങൊന്നും കൊടുക്കുന്നില്ല. നമ്മുടെയൊക്കെ നാടുകളിൽ സ്ഥിരം നടക്കുന്ന രണ്ട് സംഗതികളാണ്. ഒന്ന്, ഇഷ്ടപ്പെട്ട ആളെ കൂടെ പെൺകുട്ടികൾ ഇറങ്ങിപ്പോവുക. അതിന് മതം, ജാതി ഇതൊന്നും പ്രശ്നമില്ല. ജാതി പിന്നെ വേറൊരു വിഷയമാണ്, അത് പരിഗണിക്കേണ്ട വിഷയങ്ങളെ അല്ല. പക്ഷേ മതം ഒഴിവാക്കിയിട്ട് പോകുമ്പോൾ ഒരു പ്രാക്ടിക്കൽ മതവിശ്വാസിക്ക് അത് വല്ലാത്തൊരു വേദനയാണ്. ഇങ്ങനെ ഓടിപ്പോകുന്ന, ഇങ്ങനെ മാറിപ്പോകുന്ന പെൺകുട്ടികളുടെ ലൈഫ് എടുത്ത് പരിശോധിച്ചാൽ അതിൽ പലതും കണ്ണീരോട് കൂടിയിട്ടാണ്. ഞാൻ ഇത് പറയുന്നത്. പിന്നെ രണ്ടാമതൊരു പ്രശ്നമാണ്, വിവാഹം കഴിഞ്ഞ ആളുകൾ സ്വന്തം പങ്കാളികളെ പറ്റിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഇറങ്ങി. അത് കുട്ടികളെ ഉപേക്ഷിക്കാനും മടിയില്ല, ഭർത്താവിനെ ഉപേക്ഷിക്കാനും മടിയില്ല, നേരെ തിരിച്ചും ഭാര്യയെ ഉപേക്ഷിക്കാൻ മടിയില്ല. പിന്നെ വേറൊരു കൂട്ടരുണ്ട്, പറ്റിച്ചുകൊണ്ട് ജീവിക്കുക. ഇതാണ് ഏറ്റവും വലിയ ക്രൂരത. അങ്ങനെ ഓടിപ്പോണൊന്നുമില്ല, അങ്ങനെ ഇട്ടെറിഞ്ഞു പോകുന്നു മക്കള്. പക്ഷേ സ്വന്തം പങ്കാളിയെ സ്നേഹം നടിച്ച് പറ്റിച്ചിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ ശരീരവും മനസ്സും കൊടുത്ത് ജീവിക്കുക, ഇതിനേക്കാൾ വലിയ അപമാനം വരില്ല. ഞാൻ kollam പത്തനാപുരത്ത് നിന്ന് കേട്ടൊരു വാർത്തയുണ്ട്. അവിടെ ഒരു 10-11 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് സന്തോഷമായിട്ട് കഴിഞ്ഞ ഇയാൾ ഗൾഫിലായിരുന്നു. ഒരു ജനുവരി മാസത്തിലാണ് ഇയാൾ ഗൾഫിൽ നിന്ന് വന്നത്. എന്നിട്ട് നാട്ടിലൊരു വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോവാണ് സുനിൽ എന്ന് പേരുള്ള ഒരാൾ. അവരുടെ ഭാര്യ മഞ്ജു. ഇവർക്കൊരു 9 വയസ്സുള്ള കുട്ടിയുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു മഞ്ജു ഇറങ്ങിപ്പോയി.
ഇറങ്ങിപ്പോവാന്ന് പറയുമ്പോൾ ഭർത്താവിൻ്റെ ക്യാഷ്, വീട്ടിലുള്ള സാധനങ്ങൾ, കുട്ടിനൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. കാമുകൻ്റെ കൂടെ പോയി. പോലീസ് കേസായി. പോലീസ് വിളിപ്പിച്ചവൾ പറഞ്ഞു ഞാൻ കാമുകൻ്റെ കൂടെ പോവാണെന്ന് പറഞ്ഞു. നാട്ടുകാർക്കൊക്കെ ഭയങ്കര പരാതിയും പരിഭവങ്ങളും. കാരണം അവരുടെയൊക്കെ ക്യാഷും അവരെയൊക്കെ ഉൾക്കൊള്ളിച്ച് ലോണൊക്കെ എടുത്തിട്ടാണ് ഈ ഭർത്താവിൻ്റെ പേരിൽ 12ഓളം മൈക്രോ ഫിനാൻസുകളിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഈ പെണ്ണിത് ചെയ്യുന്നത്. എന്തൊരു ക്രൂരതയാണ്, ആലോചിച്ച് നോക്കൂ. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. ആ നാട്ടുകാരും ഭർത്താവായ സുനിലും പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
ഒരു കുഞ്ഞിനെയും കളഞ്ഞിട്ട് ഇവള് പോയത്. ആ പൊടിച്ചിറക്കനെ ഓർക്കുമ്പോൾ ഭർത്താവിൻ്റെ കാര്യം പോയിക്കോട്ടെ, പക്ഷേ ഈ കുഞ്ഞിനെ കളഞ്ഞിട്ട് അവളൊരു സ്ത്രീയല്ലേ, എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ. ഇവളുമാരെയൊക്കെ നിയമത്തിൻ്റെ വഴി കൊടുക്കരുത്. സ്ത്രീകൾക്ക് കൊടുക്കും. ഞങ്ങൾക്ക് മൊത്തത്തിൽ സ്ത്രീകൾക്ക് മൊത്തം ഒരു അപമാനം ഇവള് ഈ കാണിച്ചു വെച്ചേക്കുന്നത്. ഇവളെങ്ങനെയെങ്കിലും കാമുകനോട് പോകുന്നത് ഞങ്ങൾക്ക് പ്രശ്നമല്ല, പക്ഷേ ഞങ്ങളുടെ ലോൺ അടച്ചിരിക്കണം. ഈ ലോൺ അടച്ചാലേ പറ്റും. നമുക്ക് നിവർത്തില്ല. ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങളല്ലേ, എൻ്റെ ഭർത്താവ് കൂലിവേലക്കാരനാണ്. നമ്മളെങ്ങനെ ഇവരെ ലോൺ അടയ്ക്കും? എനിക്ക് തോന്നുന്ന എല്ലാവരും പറയുന്ന ഒരു 5-6 ലക്ഷം രൂപ തന്നെ ഇപ്പോൾ കടക്കാരിയാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരിക്കലും ഒരു സ്ത്രീകൾ ചെയ്യരുത്. നമ്മൾ പ്രസവിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ കളഞ്ഞിട്ട് ഇവളുമാർ വേറെ സുഖം നോക്കി എന്തിനാണ് പോകുന്നത്? എടാ, സ്വന്തം ഭർത്താവ് നോക്കത്തില്ലെങ്കിൽ മറ്റൊരാൾ നോക്കുവോ? ഇവളുമാർ കാശുള്ളത് വരെ ലാവിഷായി ഒരു റൂം എടുക്കും, അവരെ കാര്യങ്ങളെ സാധിക്കും. അപ്പുറത്തായി ഇപ്പുറത്തായി ലാസ്റ്റ് 2 വർഷം കഴിയുമ്പോൾ നമ്മുടെ ഓടയ്ക്കകത്ത് ഇവളുമാരെ തല്ലിക്കൊന്ന് കുഴിച്ചിടും. ഇപ്പം ലാസ്റ്റ് ആ കുഞ്ഞിന് അന്തേ ഇല്ല, തള്ളയില്ല. അയാൾക്ക് വേറെ പെണ്ണിനെ കിട്ടും, അവൾക്ക് വേറെ ആണുങ്ങളെയും കിട്ടും. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? ഈ കുഞ്ഞിൻ്റെ അവസ്ഥയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ല അങ്ങനെയുള്ളവൾ മനസ്സിൽ കല്യാണം കഴിക്കാൻ പോകരുത്. അവൾക്ക് ആദ്യം ഇഷ്ടമായിരുന്നെങ്കിൽ അവനോട് അങ്ങ് പോയാൽ മതിയായിരുന്നു. ഈ പാമ്പ് പിടിച്ച് അവൻ്റെ ജീവിതം, ആ ചെറുക്കൻ്റെ ജീവിതം അന്ധകാരമാക്കി. ആ ചെറുക്കൻ ഗൾഫിലൊക്കെ കടന്ന് എന്തുമാത്രം കഷ്ടപ്പെട്ട കാശുണ്ടാക്കി അയച്ചു കൊടുത്ത ഈ പെണ്ണിന്, ഈ പെണ്ണ് അഹങ്കാരത്തിന് കൂടുതൽ ഈ പെണ്ണിങ്ങനെ ഈ ഇങ്ങനെ കാണിച്ചു വെച്ചേക്കുന്നത്. പക്ഷേ പുള്ളിക്കാരൻ ഞങ്ങൾ വന്നിടത്തോളം കാലം ഇയാളൊരു മദ്യപിച്ചിട്ട് വെള്ളം അടിക്കുന്നവനോ വഴക്കുണ്ടാക്കുന്നവനോ അല്ല. അവരുടെ കുടുംബത്തെ ഒരു ഇങ്ങനെ ഒരു വഴക്കുണ്ടാകുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഇത്രയും വർഷത്തിനിടയിലാണ്. പിന്നെ ഒരു കുടുംബമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും വഴക്കം ഉണ്ടാകും, അതവിടെ പോയി. അല്ലാതെ ഇങ്ങനെ ഒരു പരിഹാരത്തിന് വരും വേറത്തിനോട് ചാടി പോകുന്നത് ചെയ്യേണ്ടത്. ഒരിക്കലും അങ്ങനെ ചെയ്തു കൂടാ.
അവൾ ആരുടെ കൂടെ പോയാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അവൾ എങ്ങനെയോ പോയിക്കോട്ടെ. പക്ഷേ ഈ കടബാധ്യതകൾ തീർത്തിട്ട് നീ പൊയ്ക്കോ. ഈ കടബാധ്യത നിങ്ങൾ തീർത്തിട്ട് നീ ആരുടെ കൂടെ പൊയ്ക്കോ, ഞങ്ങൾക്ക് അതിനകത്ത് പ്രശ്നമില്ല. പക്ഷെ ഞങ്ങൾക്കുള്ള ഈ കൊണ്ടുപോകേണ്ട മൊത്തം ഞങ്ങളുടെ പൈസ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം. എല്ലാവരുടെയും, എൻ്റെ തന്നെ എന്നല്ല, ഈ കൊടുത്തവരുടെ എല്ലാ പൈസയും ഞങ്ങൾക്ക് തന്നിരിക്കണം. അത്.
ഇത്രയും രൂപ ഇവളിത് എവിടെ എന്തോത്തിന് കടമാക്കിയെന്നും നമുക്കറിയത്തില്ല. ഇവൾ ഒരു കാലത്തും രക്ഷപ്പെടത്തില്ല. 9 വയസ്സുണ്ട് ആ കൊച്ചിന്. 11 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ഈ 11 വർഷം അന്വേഷിച്ചു കൊടുത്തവനെ കളഞ്ഞേച്ച് ഒരു കൊച്ചിനെ കളഞ്ഞേച്ചല്ലേ ഇവള് പോയത്. അവളെങ്ങനെ നന്നാവും? ഈ ലോകത്ത് ഇവൾ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല. ഇപ്പം പറയുന്ന ഫിനാൻസുകാരുടെ കയ്യിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ പൈസ ലോൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആരടയ്ക്കും? അവന് കൊടുത്തായിരിക്കും. അല്ലാതെങ്കിൽ പിന്നെ ഈ ഒന്നിൽ കൂടുതലില്ലെങ്കിൽ 10-12 ലോണൊക്കെ എന്ന് പറയുമ്പോൾ എന്തുവാന്ന് പോലും എനിക്കറിയത്തില്ല. ഇതെന്തിനെടുത്തെന്നറിയത്തില്ല. ഇവൻ എടുത്ത അന്നേരം ഇവൻ കുറേശ്ശെ പൈസ എന്നാലും ഇവ അയച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. ഈ പൈസ എന്ത് ചെയ്ത് ഇവള്? ഇവൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ വരെ ഇവള് ഈ വീട്ടിനകത്തിരുന്നത് അലമാരിക്കകത്തിരുന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. തലവേദനയ്ക്ക് തേക്കുന്ന ടൈഗർ ബാമ്, പൗഡർ, വെള്ളം കലക്കുന്ന ടാങ്ക് വരെ കൊണ്ടുപോയി. ഇവിടെ അവരെ പെണ്ണാന്ന് ഒരു കണക്കിന്. ഇവൻ ഒരാഴ്ച ജോലി ചെയ്ത പൈസ അവിടെ അക്കൗണ്ടിലാണ് വരുന്നത്. ആ അക്കൗണ്ടിൽ നാണമുള്ളവളാണെങ്കിൽ ആ പൈസ എടുത്തോണ്ട് പോകും. 4700 രൂപ ഈ കഴിഞ്ഞ ശനിയാഴ്ച അവിടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, സുനിൽ ജോലി ചെയ്ത പൈസ. അതും കൊണ്ടാ പോയേക്കുന്നത് അവന് കൊടുക്കാൻ. ഇവളെങ്ങനെ നന്നാവും?
നല്ല സൗഹൃദത്തിലായിരുന്നു ഞങ്ങൾ തമ്മിൽ ജീവിച്ചത്. ഈ 11 വർഷം വഴക്കോ അടിയോ ബഹളമോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല. ഈ കഴിഞ്ഞ ജനുവരി 12-ാം തീയതിയാണ് ഞാൻ ഗൾഫിൽ നിന്ന് വരുന്നത്. ഒമാനിലായിരുന്നു ഞാൻ. പൈസ അയച്ച് 1,85,000 രൂപ എൻ്റെ പോയിട്ടുണ്ട്. കുഞ്ഞിൻ്റെ സ്വർണം, നാട്ടുകാരുടെ ഒരുപാട് മൈക്രോ ഫിനാൻസുകളൊക്കെ എൻ്റെ രേഖകൾ വെച്ച് ഞാൻ ഗൾഫിൽ നിന്ന സമയത്ത് എടുത്തിട്ടുണ്ട്.
ഇതൊക്കെ ചേട്ടൻ അറിഞ്ഞാണോ ലോൺ എടുത്തത്?
അറിഞ്ഞ് ഉള്ളത് രണ്ടോ മൂന്നോ ഉണ്ട്, അത് ഞാൻ അടയ്ക്കുന്നുമുണ്ടത്. ബാക്കിയൊന്നിനെക്കുറിച്ചും എനിക്കൊരു അറിവുമില്ല. എന്നിട്ട് ഞാൻ അഞ്ചൽ ഏരൂർ ഒരു വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോകുമായിരുന്നു. തിങ്കളാഴ്ച ഇവിടുന്ന് പോയാൽ ശനിയാഴ്ച വർക്ക്ഷോപ്പിൽ തന്നെയാണ് ഞാൻ കിടക്കുന്നതുമല്ല. ശനിയാഴ്ചകളിലാണ്, എല്ലാ ശനിയാഴ്ചകളിലുമാണ് ഞാൻ വരുന്നത്. അവിടുന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് ശമ്പളമായിട്ട് കിട്ടിയ 4600 രൂപ അവളുടെ അക്കൗണ്ടിലായിരുന്നു ഗൂഗിൾ പേ ചെയ്തിരുന്നത്. ആ പൈസയും കൊണ്ടുപോയി. എൻ്റെ പാസ്ബുക്ക് കൊണ്ടുപോയി. ഇപ്പം ഞങ്ങൾ വസ്തു മേടിച്ചതിൻ്റെ പ്രമാണം എടുത്തുകൊണ്ട് പോയി. അതൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് കാര്യങ്ങളൊന്നുമില്ല. എന്നാലും എൻ്റെ പാസ്ബുക്ക് വരെ എടുത്തുകൊണ്ട് പോയി. ഞാൻ മദ്യപിച്ചിട്ട് വന്ന് മർദ്ദിക്കുകയാണ്, ചിലവിന് തരുന്നില്ല എന്നൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുത്തത്. ഞങ്ങൾക്ക് ഇനിയും വേണ്ട. എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, അച്ഛനെ മതി എനിക്ക്, ഇനി അമ്മയെ വേണ്ട, വന്നാലും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു.
ഭർത്താവിനെയും പിഞ്ചു കുഞ്ഞിനെയും നാട്ടുകാരെ എല്ലാം പറ്റിച്ചിട്ടാണ് അവളൊരു കാമുകൻ്റെ കൂടെ കടന്നു കളഞ്ഞിരിക്കുന്നത്. ഒരു പെണ്ണിങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഞാനും ഒരു പെണ്ണാണ്. കാരണം ഞാനും ഒരു ഭർത്താവില്ലാതെ ജീവിക്കുന്ന, എനിക്കും 2 കുട്ടികളുണ്ട്. നമ്മൾ നമ്മുടെ കുട്ടികളെന്നും പറഞ്ഞ് നമ്മൾ നടക്കുന്നതാ. ഇവർക്ക് നമ്മൾ പെണ്ണുങ്ങൾക്കൂടെ ഒരു അഭിമാനമായി. അവൾ പക്ഷെ ഒത്തിരി കള്ളപ്രചരണം നടത്തുന്നുണ്ട്. കാരണം ഇവൻ ശരിക്കും ഉപദ്രവിക്കുമെന്നും പറഞ്ഞൊക്കെ ഞങ്ങൾ കണ്ടതിൽ ഏറ്റവും പാവം എന്ന് ഓർത്താൽ പാവം ഒരു ചെറുക്കനാണ്. കുഞ്ഞും അതുപോലെ തന്നെ അവരെ നോക്കി കഷ്ടപ്പെട്ട് ജീവിക്കുന്നൊരു, അവൻ്റെ വീടും അവൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉപേക്ഷിച്ച് അവൻ ഇവിടെ വന്ന് താമസിക്കുക.
അവൾ ഈ പാവം പിടിച്ച ചെറുക്കൻ്റെ ഭാവി നഷ്ടം. അവൾ പോവായിരുന്നേ, അവൾ നേരത്തെ അങ്ങ് പോകണമായിരുന്നു. അവളൊരു കുഞ്ഞും കാലമായപ്പോഴാണ് അവൾക്ക് തോന്നിയത് പോകാൻ. അവനെ പറ്റി പറയാനാന്നേ അവൻ്റെ കാര്യങ്ങൾ പറയാനേ ഇല്ല. അവൻ്റെ സ്വഭാവം അത്ര നല്ല.
അപ്പൊ അവള് പറയുന്നത് എടുത്തിട്ട് ഉപദ്രവിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഒന്നും ചെയ്തിട്ട് അവളെ നുള്ളി മേൽ ഇന്നേ കാലം വരെ അവളെ ഒന്ന് കൊട്ടിയിട്ട് പോലുമില്ല അവന്. അവിടെ അഹങ്കാരത്തിന് അവൾ അവൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചതാന്നേ ദൈവമേ. ഒരു 9 വയസ്സുള്ള കുഞ്ഞിനെയും കളഞ്ഞിട്ടാണ് അവളീ പോയത്. അവൾക്ക് ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല.
അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് 3 ഗ്രാമിൻ്റെ സ്വർണ്ണ മോതിരം ഈ പോകുന്നതിൻ്റെ 2 മാസത്തിന് മുമ്പ് വാങ്ങിച്ചിട്ട് പറഞ്ഞ്, മാമി ഞാൻ ഒരാഴ്ചയ്ക്ക് എടുത്തു തരാമെന്നും പറഞ്ഞു ഈ മോതിരമായിട്ട് അവൾ പുറപ്പെട്ട് പോയി. അതെന്നെ കുടുംബശ്രീയിൽ നിന്ന് 30,000 രൂപ അവൾ കൈപ്പറ്റി പോയി. അതിൻ്റെ ഇനിയും 20,000 രൂപ ഇനി അടയ്ക്കാൻ കിടക്കുക, ബാക്കി പൈസ അടച്ചിട്ടുള്ളൂ.
കുഞ്ഞിനെയും കളഞ്ഞിട്ട് ഇവിടെ പോയതൊരു കഷ്ടമായി പോയത്. അപ്പോൾ കുഞ്ഞിനെയും കളഞ്ഞിട്ട് അതോ നമ്മൾ എവിടെ പോയാലും എവിടെ സൈഡിൽ കാണും ആ കുഞ്ഞ്. അങ്ങനെ കൊണ്ട് നടന്നവളെ ഇങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഇതായിപ്പോയി. പക്ഷേ ഇപ്പം പറ്റിച്ച പോയി വല്ലാത്തൊരു പറ്റീരായി പറ്റിച്ചിട്ട് പോയി ഞങ്ങളെ.
പോകുന്നവർക്കൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. പക്ഷേ ഈ പോകുന്നവരൊക്കെ ലൈഫ്, ഇതിൽ ഈ പറഞ്ഞ പല സ്ത്രീകളും പറഞ്ഞ കാര്യങ്ങൾ വലിയ സത്യല്ലേ? പെണ്ണിനും ആണിനെ കിട്ടും, ആണിനും പെണ്ണിനെ കിട്ടും. ഈ കുട്ടികൾക്കാരെ കിട്ടുക? രക്ഷിതാക്കളെ വേറെ കിട്ടില്ല. അതൊരു വലിയ വിഷമകരമായ സത്യമല്ലേ? ഇതൊക്കെ എന്നെങ്കിലും ഇവർ തിരിച്ചു. ഇനി വേറെ കുറെ ആളുകളുണ്ട്. അത് റമദാൻ ആണെങ്കിലും അല്ലെങ്കിലും സ്വന്തം ഭാര്യയെ പറ്റിച്ച് ജീവിക്കുന്ന ആളുകൾ, സ്വന്തം ഭർത്താവിനെ പറ്റിക്കുന്ന ഭാര്യമാർ, അതിനേക്കാളും വളരെ വലിയ നീച പ്രവർത്തനം വേറെയില്ല. നമ്മൾ സ്വയം ഞാൻ വളരെ കണിശമായിട്ട് കാണിക്കുന്ന ഒന്നാണ് ദാമ്പത്യം എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്. അതിൽ നമ്മൾ പരമാവധി സന്തോഷത്തോടു കൂടി പോവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ വിട്ടുവീഴ്ചകൾ ഉണ്ടാകാം അതൊക്കെ ചെയ്യണം. പലരും പല ഉമ്മമാരും അതേപോലെ ആളുകളും വിളിക്കണേ കാണുമ്പോൾ നമുക്കവരോടൊരു പ്രശ്നത്തിന് പരിഹാരം പറയണമെങ്കിൽ രണ്ട് കൂട്ടരെയും കിട്ടില്ല, ഒരു ടീമാണല്ലോ വിളിക്കുന്നത്. എന്നിട്ട് നമുക്കവരോടൊന്നും പറയാൻ കഴിയാതെ നിസ്സഹായരായിട്ട് പോകുന്ന കാഴ്ച ഉണ്ടാവലുണ്ട്. എൻ്റെ ഏറ്റവും വലിയൊരു പ്രാർത്ഥന മരണം വരെ ആ ദാമ്പത്യം സന്തോഷത്തിലാണ്. വേറൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വലിയ വീട് വേണ്ട, സൗകര്യങ്ങൾ വേണ്ട, കാറ് വേണ്ട, പണം വേണ്ട, ഉള്ളത് പരസ്പരം മനസ്സിലാക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ പിന്നെ ആ വീടിനോളം സ്വർഗം വേറെ ഇല്ല. ഞാനങ്ങനെ മനസ്സിലാക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതായത് നമുക്ക് അള്ളാഹു റാഹത്തുള്ള സന്തോഷമുള്ള ഒരു ദാമ്പത്യം അള്ളാഹു നമുക്ക് സമ്മാനിക്കട്ടെ. നമ്മുടെ കുറവുകളും പ്രശ്നങ്ങളൊക്കെ കണ്ടും മനസ്സിലാക്കിയിട്ടും പരസ്പരം തുറന്നു പറയുന്ന ഒരു പങ്കാളി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ഒരുപാട് മഹാന്മാരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും പലരെയും റബ്ബ് പരീക്ഷിച്ചത് ഈ ഒരു ദാമ്പത്യം കൊണ്ടാണ്. അതിൽ വീണുപോയ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. ഇൻഷാ അല്ലാ നമ്മളെന്ന് ചോദിക്കുന്ന ചോദ്യം, ഈ ഒരു നമുക്കിപ്പോൾ ഈ സക്കാത്തിന്റെ ഒരു സമയമാണല്ലോ. അപ്പൊ സക്കാത്തിന്റെ ഒരു സമയത്ത് സക്കാത്തിന്റെ അവകാശികൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. സക്കാത്തിന്റെ അവകാശികൾ 8 വിഭാഗം ആളുകളുണ്ട്. ആ 8 വിഭാഗം ആരൊക്കെയാണെന്ന് അറിയുന്ന ആളുകൾ അതാണ് ഉത്തരവായിട്ട് കമന്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.